ഇരിട്ടി സംഗീതസഭ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
വയനാടിന്റെ ഈ ദുരന്തവും മറ്റു കാര്യങ്ങളും ഉള്ളപ്പോൾ ലളിതമായ ചടങ്ങുകളിൽ കൂടി നമ്മളിത് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും എല്ലാവർക്കും നമ്മുടെ കേരളത്തിന്റെ അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ ഓണാഘോഷം എല്ലാ മലയാളികൾക്കും ഞാൻ ഹാർദമായി എല്ലാവരെയും ആശംസിക്കുകയാണ്.
ഈ സംഗീത സഭ എന്ന് പറയുമ്പോൾ ഇരിട്ടിക്ക് നൽകുന്ന, ഇരിട്ടിയിലെ സാമൂഹ്യ സാംസ്കാരിക കലാരംഗത്ത് നൽകുന്ന ഒരു സംഭാവന ചെറുതല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഇരിട്ടിയുടെ ഒരു പരിച്ഛേദമാണ് നമ്മുടെ ഈ സംഗീത സഭ എന്ന് നമുക്ക് പറയേണ്ടി വരും. എല്ലാ വിഭാഗം ആളുകളും ഈ സഭയിലുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും. ഒരു വർഗ, രാഷ്ട്രീയ അല്ലെ മത ഏതെങ്കിലും വർണ്ണ വ്യത്യാസമില്ലാത്ത ഒരു ഗ്രൂപ്പാണ് ഇരിട്ടിയെ നയിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഇരിട്ടി സംഗീത സഭ. നമുക്ക് പൊതുവെ പറയുകയാണെങ്കിൽ ഇരിട്ടിയാവുന്ന ഒരു പൂന്തോട്ടത്തിലെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു റോസാപ്പൂവായിട്ട് നമുക്ക് ഇരിട്ടി സംഗീത സഭയെ കാണേണ്ടി വരും. അതിന്റെ മണവും അതിന്റെ സൗന്ദര്യവും ഇരിട്ടി ആകെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സഭയിൽ ഞാനൊരു അതിഥിയായിട്ടല്ല ഇവിടെ, വിശിഷ്ടാതിഥി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു അതിഥിയായിട്ടല്ല, നിങ്ങളിലെല്ലാമുള്ള ഒരു ആളായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ഇരിട്ടി സംഗീതസഭ ഓണാഘോഷം 24 സംഘടിപ്പിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Inspector of police Iritty A Kuttikrishnan മുഖ്യാതിഥിയായി. Film associate director Anoop Raj Aralam വിശിഷ്ടാതിഥിയായിരുന്നു. Binees Joseph, G Sivaramakrishnan, K M Krishnan, Saritha Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ വികാരപരമായ ഒരു രംഗമായി ഞാനിതിനെ കാണുന്നു. എല്ലാം എന്റെ കുടുംബത്തിൽപ്പെട്ട അംഗങ്ങൾ, ഉന്നത ശീർഷന്മാരായ വ്യക്തിത്വത്തിന് ഉടമകളായ ഒരു വലിയൊരു സമൂഹത്തിലെ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഈ വേദിയിൽ കടന്നു വന്നപ്പോൾ ഈ സംഗീത സഭയ്ക്ക് ഇത്രമാത്രം ആർജവത്വമുള്ള ഒരു നേതൃത്വം നമുക്ക് കൈമുതലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞാൻ ഏറെ അഭിമാനപൂർവ്വം നിങ്ങളെ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കാണുന്നു. ഞാൻ ചിദംബരം നമ്മുടെ കൃഷ്ണമാഷെ അദ്ദേഹത്തിന്റെ ഓർക്കസ്ട്രയായി എടുത്ത് ഇങ്ങനെ ഇരിട്ടി ടൗണിലൂടെ പോകുമ്പോൾ ഞാൻ മാറി നിന്ന് നോക്കാറുണ്ട് കൃഷ്ണമാഷെ. ആ ഒരു സംഗീതത്തിന്റെ ആ ഒരു മനുഷ്യനെ ആകർഷിക്കാനുള്ള ഒരു വൈകാരികമായ ഒരു ഭാവം ആ കൃഷ്ണൻ മാഷുടെ നടത്തത്തിലും അദ്ദേഹത്തിൻ്റെ എല്ലാ ഇതിലും അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ പിന്തുടർന്നുകൊണ്ട് നമ്മുടെ ഇവിടെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കരനായ ബേബി മാഷ് പ്രാർത്ഥന ഗാനാലാപം നടത്തിയപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ സഹജീവികളിൽ ഇത്രമാത്രം ഈ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ടല്ലോ എന്ന് നമ്മളെല്ലാം ഈ പ്രതീക്ഷിക്കാതെ നമ്മുടെ മുമ്പിൽ വന്ന് പെടുകയാണ്. ബേബി മാഷെ പോലുള്ള ആൾക്കാർ ഏത് സമയത്തും പള്ളിയിൽ പ്രാർത്ഥനയായാലും നാട്ടിൻപുറങ്ങളിലെ പരിപാടികളിലായാലും അദ്ദേഹത്തിൻ്റെ ആ ഗാനാലാപനം നമ്മുടെ മനുഷ്യ മനസ്സിനെ എല്ലാം പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഈ ഒരു, ഞാൻ മറ്റ് പലരെക്കുറിച്ചും അറിയാം എങ്കിൽ പോലും ഞാൻ പേരെടുത്ത് പറഞ്ഞ ചില സവിശേഷ വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ എല്ലാ അർത്ഥത്തിലും സംഗീത സഭ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഇവിടെ സംഘടിപ്പിച്ച, ഞാൻ കുട്ടിക്കാലം മുതൽ കാണുന്ന ഇരിട്ടി ടൗണിൽ കാണുന്ന നമ്മുടെ മനോജ്, ഇത് സംഘടിപ്പിച്ച മനോജ് അമ്മ എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്ക എൻ്റെ സ്വന്തം കുഞ്ഞ്, ആ കുട്ടി അത്തരത്തിലുള്ള ഒരു സ്വന്തം കുഞ്ഞിനെ പോലെ പെരുമാറി ഇന്ന് വരെ വന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇതൊക്കെ സംഘടിപ്പിക്കാനും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 2-3 തവണ എന്നെ വിളിച്ച് പറഞ്ഞു, വരാതിരിക്കരുത്, എന്തായാലും വരണമെന്ന് പറഞ്ഞു. ഇവിടെ ഇരിക്കുന്ന എല്ലാം എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്.
വളരെ സന്തോഷത്തോടെ ഒത്തുകൂടിയിരിക്കുന്നത്. കാരണം നമ്മളിതിന് മുമ്പേ ഒരു ഫംഗ്ഷൻ ഇവിടെ വന്നിരുന്നു. അതിൻ്റെ വൈബ് ഇപ്പോഴും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മളിവിടെ തന്നെ സെലക്ട് ചെയ്ത് വളരെ നല്ല ആതിഥ്യ മര്യാദയോടെ നമ്മുടെ കൃഷ്ണമാഷ് ഞങ്ങളെ സ്വീകരിക്കുകയും പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം പത്രമാധ്യമ പ്രവർത്തകർ സതീഷ് ചേട്ടനൊക്കെ എല്ലാവരും വളരെ സീനിയേഴ്സാണ്. സി വേഷ്കർ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.